സ്ത്രീകളുടെ കണ്ണുനീരിൽ ടെസ്റ്റോസ്റ്റിറോൺ അളവ് കുറയ്ക്കുകയും പുരുഷന്മാരിലെ ലൈംഗികാഭിലാഷം കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു രാസ സിഗ്നൽ അടങ്ങിയിട്ടുണ്ടെന്ന് ഇസ്രായേലിലെ ഒരു സംഘം ശാസ്ത്രജ്ഞർ പറയുന്നു. കരയുന്ന സിനിമകൾ കാണുന്ന സ്ത്രീകളുടെ മുഖത്തെ കണ്ണുനീർ ഗവേഷകർ കുപ്പികളിലാക്കി ശേഖരിച്ച് പുതിയ കണ്ണുനീർ മണക്കുന്നത് പുരുഷന്മാരിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് അവർ പഠിച്ചു. മനുഷ്യർ ദുഃഖിക്കുമ്പോൾ എന്തിനാണ് കണ്ണുനീർ പൊഴിക്കുന്നത് എന്ന രഹസ്യം പരിഹരിക്കാൻ ഈ അത്ഭുതകരമായ കണ്ടെത്തൽ ശാസ്ത്രജ്ഞരെ സഹായിച്ചേക്കാം. സ്ത്രീകളുടെ കണ്ണുനീർ മണക്കുമ്പോൾ പുരുഷന്മാരുടെ ലൈംഗിക വികാരങ്ങളിൽ ചെറുതെങ്കിലും സ്ഥിരമായ കുറവ് ഗവേഷകർ അളന്നു. പക്ഷേ അതിനുത്തരവാദികളായ രാസവസ്തുക്കളുടെ പ്രധാനമായും ആക്രമണത്തെ അടിച്ചമർത്തുന്നതിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ഇത് ലൈംഗിക ഉത്തേജനം കുറയ്ക്കുന്നതിന് കാരണമാകുന്നു. കണ്ണീരിൽ അത്തരമൊരു രാസസിഗ്നൽ കാണുന്നതിന്റെ ഗുണം കാണാൻ എളുപ്പമാണ് എന്ന് ഗവേഷണത്തിന് നേതൃത്വം നൽകിയ രഹോവോട്ടിലെ വീസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ നോം സൊബൽ പറഞ്ഞു. അടിസ്ഥാനപരമായി നിങ്ങൾ ദുർബലരാകുമ്പോൾ നിങ്ങൾ സ്വയം പരിരക്ഷിക്കുകയാണ്. US journal സയൻസിലാണ് പഠനം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലാക്രിമൽ മെബോമിയൻ ഗ്രന്ഥികളാണ് കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രോട്ടീനുകൾ, എൻസൈമുകൾ, ഉപാപചയ മാലിന്യങ്ങൾ എന്നിവയുൾപ്പെടെ എല്ലാത്തരം രാസവസ്തുക്കളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. എന്നാൽ വൈകാരിക കണ്ണുനീരിന്റെ രാസഘടന ഒരു സംരക്ഷണ പ്രതിഫലനമായി ചൊരിയുന്ന കണ്ണുനീരിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഉദാഹരണത്തിന്, കണ്ണിൽ പൊടി വീഴുമ്പോൾ. ചില മൃഗങ്ങളിൽ കണ്ണുനീർ പൊഴിയുന്നത് മറ്റു വ്യക്തികൾ തങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നതെ സ്വാധീനിക്കുന്ന രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടെന്ന് അറിയപ്പെടുന്നു. അന്ധനായ എലി അതിന്റെ കണ്ണുനീർ അതിന്റെ രോമങ്ങളിൽ തേയ്ക്കുന്നു. ഇത് മറ്റെലികളെ ആക്രമണകാരികളാക്കുന്നില്ല എന്ന് സൊബൽ പറഞ്ഞു. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ക്യാമ്പസിൽ എളുപ്പത്തിൽ കണ്ണുനീർ വരുന്ന സന്നദ്ധ ഭവന്മാരെ ആവശ്യപ്പെട്ടുകൊണ്ട് പരസ്യങ്ങൾ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ശാസ്ത്രജ്ഞർ ആളുകളെ പഠനത്തിനായി ചേർത്തത്. പുരുഷന്മാരെയാണോ സ്ത്രീകളെയാണോ തിരക്കുന്നതെന്ന് അവർ വ്യക്തമാക്കിയില്ല. പക്ഷെ പ്രതികരിച്ച 60-ലധികം പേരിൽ ഒരാൾ മാത്രമാണ് പുരുഷൻ. അവർ തിരഞ്ഞെടുത്ത ഒരു ദുഃഖിതമായ സിനിമ കാണുന്നതുൾപ്പെടെയുള്ള ഒരു പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം സോബലിന്റെ സംഘം ഏറ്റവും കൂടുതൽ കണ്ണുനീർ വരുന്നവരെ തിരഞ്ഞെടുത്തു. അവരെല്ലാം സ്ത്രീകളായിരുന്നു. ഒരു പരീക്ഷണത്തിൽ 24 പുരുഷ സന്നദ്ധ ഭവന്മാരുടെ ഒരു സംഘം പുതിയ കണ്ണുനീർ അല്ലെങ്കിൽ ഉപ്പുവെള്ളത്തുള്ളികൾ മണത്തുനോക്കി പിന്നീട് കമ്പ്യൂട്ടർ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ട സ്ത്രീകളുടെ മുഖങ്ങളിലെ ദുഃഖമോ ലൈംഗിക ആകർഷണമോ വിലയിരുത്താൻ ആവശ്യപ്പെട്ടു. കണ്ണുനീർ വലിച്ചോ ഉപ്പുവെള്ളം വലിച്ചോ എന്നത് പരിഗണിക്കാതെ തന്നെ പുരുഷന്മാരുടെ ദുഃഖ റേറ്റിംഗുകൾ ഒന്നുതന്നെയായിരുന്നു. എന്നാൽ 17 പുരുഷന്മാർ കണ്ണുനീർ വലിച്ചതിനുശേഷം സ്ത്രീകളെ ലൈംഗിക ആകർഷണം കുറഞ്ഞവരായി റാങ്ക് ചെയ്തു. മണം പിടിച്ച കുപ്പികളിൽ എന്താണെന്ന് പുരുഷന്മാർക്കോ പരീക്ഷണം നടത്തിയവർക്കോ ഒരു സമയത്തും അറിഞ്ഞിരുന്നില്ല.
രണ്ടാമത്തെ പരീക്ഷണത്തിൽ ഉപ്പുവെള്ളവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കണ്ണുനീർ മണത്തതിനുശേഷം പുരുഷന്മാരുടെ ഉമിനീരിൽ ടെസ്റ്റോസ്റ്റിറോൺ അളവ് ശരാശരി 13% കുറവാണ് എന്നും അവരുടെ ശാരീരിക ഉത്തേജനത്തിനുള്ള സ്കോറുകളും കുറഞ്ഞു. ഫങ്ഷണൽ മാഗ്നറ്റിക് റെസണൻസ് ഇമേജിംഗ് എന്ന ബ്രെയിൻ സ്കാനിംഗ് തക്നികയുടെ അവസാന പരീക്ഷണത്തിൽ സ്ത്രീകളുടെ കണ്ണുനീർ മണക്കുന്നത് ഹൈപ്പോതലാമസ് എന്ന ഇടതു ഫ്യൂസിഫോം ഗൈറസ് പോലുള്ള തലച്ചോറിന്റെ ഭാഗങ്ങളുടെ പ്രവർത്തനം കുറയ്ക്കുമെന്ന് വെളിപ്പെടുത്തി. കണ്ണുനീരിലെ ഏത് രാസവസ്തുവാണ് ഈ ഫലത്തിന് കാരണമെന്നും പുരുഷന്മാരുടെയും കുട്ടികളുടെയും കണ്ണുനീരിലും ഇത് ഉണ്ടോ എന്നും തിരിച്ചറിയാൻ തന്റെ ലാബ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സോബൽ പറഞ്ഞു. സ്ത്രീകളുടെ കണ്ണുനീരിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടെന്ന് ഞങ്ങൾ കരുതുന്നില്ല. പുരുഷന്മാരുടെയും കുട്ടികളുടെയും കണ്ണുനീരിലും രാസസിഗ്നലുകൾ ഉണ്ടെന്ന് ഞങ്ങൾ തീർച്ചയായും പ്രവചിക്കുന്നു.